Kollam CPIയിലെ കൂട്ടരാജിയിൽ പ്രശ്നപരിഹാര നീക്കവുമായി സംസ്ഥാന നേതൃത്വം. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബുവിനെ നേതൃത്വം ചുമതലപ്പെടുത്തി. മന്ത്രി GR Anil വിമതരുമായി സംസാരിക്കും. ജില്ലാ എക്സിക്യൂട്ടീവും ജില്ലാ കമ്മിറ്റിയും ഇന്ന് ചേരും. ദിലീപ് ദേവസ്യ, 500-ലധികം ആളുകൾ ഒരുമിച്ച് പാർട്ടി വിടാൻ ഒരുങ്ങിയതാണ്. അനുനയ നീക്കത്തിലാണോ നേതൃത്വം? സമവായത്തിലെത്താൻ സാധ്യതയുണ്ടോ?
Doctor Arunkumar, very good morning. CPIക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു ജില്ല കൂടിയാണ് kollam ജില്ല. ഈ kollam ജില്ലയിലെ കഴിഞ്ഞ ആഴ്ച കുണ്ടറയിൽ നിന്ന് 120 പേർ രാജിവെച്ചു. ഇന്നലെ കടക്കലിൽ നിന്ന് 700ഓളം പേർ രാജിവെച്ചു എന്നാണ് മുൻ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ JC Anil പറഞ്ഞത്. നിരവധി ആളുകൾ, പ്രമുഖരടക്കം നിരവധി പേർ രാജിവെച്ചു എന്ന് പറയുന്നത്. JC അനിലിനെ പിന്തുണയ്ക്കുന്ന നിരവധി ആളുകളാണ് രാജിവെച്ചത്. ഈ രാജിവെച്ച വിമതരുമായി ഇന്ന് മന്ത്രി GR Anil സംസാരിക്കുമെന്ന് പറയുന്നു. ഒപ്പം തന്നെ ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. രാവിലെ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗവും അതിനുശേഷമായിരിക്കും ജില്ലാ കമ്മിറ്റി യോഗം നടക്കുക. ഇതിന് ദേശീയ പരിഹാരത്തിന് ദേശീയ സെക്രട്ടേറിയറ്റ് അംഗമായ K Prakash Babu ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഇവർ ഈ പല കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു. കാരണം ഈ ദേശീയ ജില്ലാ നേതൃത്വവുമായി ഉണ്ടായ ചില പ്രശ്നങ്ങളാണ് വിഭാഗീയതയ്ക്ക് കാരണമെന്നാണ് ഈ രാജിവെച്ചവരടക്കം പറയുന്നത്. 2 വർഷമായി തങ്ങളുടെ കാര്യങ്ങൾ പലതും പറഞ്ഞിട്ട് അത് അവഗണിക്കുകയായിരുന്നു Kollam ത്ത് കടക്കിൽ നിന്നുള്ള ആളുകൾ, ഈ രാജിവെച്ച ആളുകൾ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച ഇവർ അവിടെ വിമത യോഗം ചേർന്നപ്പോൾ ആ യോഗത്തിൽ കാരണം എന്ത് എന്നടക്കം ചോദ്യം ചോദിച്ചുകൊണ്ട് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ജില്ലാ സെക്രട്ടറിയോട് കാര്യങ്ങൾ ആരാഞ്ഞിരുന്നു. പക്ഷേ അതിനൊന്നും തന്നെ, അതായത് CPI ജില്ലാ സെക്രട്ടറിയായ സുപാലിന്റെ നോമിനികളെയാണ് കടക്കലിലും ഒപ്പം കുണ്ടറയിലും നിയോഗിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇത്രയും പേർ രാജിവെച്ചത്.
ശരി ശരി,
എന്തായാലും കൂട്ടരാജി CPI.
ഓക്കെ, ദിലീപാണ് വിവരങ്ങൾ നൽകിയത്. പ്രകാശ് ബാബുവിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വലിയ ഒഴുക്കാണ് CPIയിൽ നിന്നുണ്ടായത്. എങ്ങോട്ടാണ് ഒഴുകിപ്പോകുന്നതെന്ന് തീരുമാനമായില്ല. അതിനിടയിലാണ് നേതൃത്വം ഇടപെട്ടത്. ഇങ്ങനെ പോയാൽ പ്രശ്നമാണ്. ചിഞ്ചുറാണിയുടെ മണ്ഡലം കൂടിയാണ് കേട്ടോ.